മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയും അവരെ മോശം വാക്കുകളൊക്കെ പറഞ്ഞ് സമാധാനം കണ്ടെത്തുന്ന ചില ആൾക്കാർ, സന്തോഷം കണ്ടെത്തുന്ന ചില ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ. അപ്പോൾ അങ്ങനെ അതിനെക്കുറിച്ചുള്ളൊരു കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്.
എന്താ പറയുക, ഇപ്പോൾ എൻ്റെ ഒരു ബാഡ് അല്ല എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ അതിനകത്ത് കാണും ഒരുപാട് ബാഡ് കമൻറ്റുകൾ അതിനകത്ത് വരുന്നുണ്ട്. ഞാനിപ്പോൾ അത് മൈൻഡ് ചെയ്യാറൊന്നുമില്ല. കാരണം നമുക്ക് പ്രതികരിക്കുന്ന രീതിയിലുള്ള ഒരു ബാഡ് കമൻറ്റുകളൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഞാനത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. കാരണം നമ്മളത് മൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവർക്ക് പിന്നെയും നമ്മൾ പറയാനുള്ളൊരു പ്രചോദനം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് തന്നെ കുറച്ച് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, ബാഡ് കമൻറ്റ് കണ്ടില്ലേ, നീ എന്ത് പ്രതികരിക്കുന്നില്ലേ, നീ ഒന്നും സംസാരിക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞ്, ഞാൻ എന്താ പറയുക, അതിന് അവരുടെ സ്വഭാവം അവർ മാറ്റത്തില്ല. കാരണം അവർ ശീലിച്ചതാണ് മറ്റുള്ളവരിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക, മോശ വാക്കുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഇത് ആണായാലും പെണ്ണായാലും. അപ്പം നമ്മളത് അനങ്ങാതിരിക്കും. ഇപ്പം നമ്മളൊരു യാത്ര ചെയ്തുകൊണ്ടിരുന്നാൽ നല്ലതും ചീത്തയും നമ്മൾ കാണും. അപ്പം നമ്മൾ കൂടുതൽ നല്ലത് കാണാനാണ് കൂടുതൽ നമ്മൾ ശ്രമിക്കുന്നത്, ചീത്ത വശത്ത് നമ്മൾ നോക്കാറേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് മൈൻഡ് ചെയ്യാതിരിക്കുക. ഇതിപ്പോൾ എൻ്റെ മാത്രം കുഴപ്പമല്ല കേട്ടോ, മിക്ക ആൾക്കാരുടെയും കുഴപ്പമാണത്. അപ്പം അവരിങ്ങനെ പറയുന്നത് ഇത് കാണുമ്പം തന്നെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ചെയ്യാൻ തോന്നുന്നില്ല വീഡിയോസൊക്കെ, എങ്ങനെ ചിന്തിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ബോധമുണ്ട്, ഇത് ഇതൊരു സോഷ്യൽ മീഡിയ ആണ്, നമ്മളെന്താ പറയേണ്ടത്, നമ്മളെന്താണ് ചെയ്യേണ്ടത്, നമുക്ക് നല്ല ബോധ്യ ബോധമുള്ള ആൾക്കാരാണ് ഇതിനകത്ത് കയറിയിരിക്കുന്നത് തന്നെ. അപ്പോൾ ഇത് പറയുമ്പോൾ എനിക്ക് എൻ്റെ കഴിവിനനുസരിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാനും എല്ലാം തികഞ്ഞ ആൾക്കാരല്ല. ഈ കുറ്റപ്പെടുത്തുമ്പോൾ ഒന്ന് ചിന്തിക്കുക, നിങ്ങളെല്ലാം തികഞ്ഞവരാൾക്കാർ തന്നെയാണോ എന്ന്. മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ സ്വയം ചിന്തിക്കുക. ഇതിപ്പോൾ എല്ലായിടവും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ഇപ്പം നമ്മൾ ചിരിച്ചും കളിച്ചും വർത്തമാനം പറയുമ്പോഴത്തേക്കും നമ്മുടെ നമ്മുടെ ഉള്ളിൽ തന്നെ, അതായത് ഇപ്പോൾ ഞാനൊരു ഇപ്പോൾ കുറച്ചുകൂടി വർത്തമാനം പറയുന്നു, ഇപ്പോൾ അവരുടെ ഉള്ളിൽ എന്നെക്കുറിച്ചുള്ള ചിന്താഗതി എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവർ എല്ലാവരുടെയും മനസ്സിൽ തന്നെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ നമുക്ക് തിരുത്താൻ പറ്റുമോ? തിരുത്താൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ നമ്മളെന്താ ചെയ്യുക? നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക. അത് അവരുടെ സംസ്കാരമാണ് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതിനകത്ത് മോശപ്പെട്ട കമൻറ്റുകൾ അല്ല മോശപ്പെട്ട വീഡിയോസാണോ ചെയ്യുന്നതെന്നൊക്കെ, നല്ലതാണോ ചെയ്യുന്നതൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇതിപ്പോൾ മറ്റുള്ളവർ കേൾക്കാൻ പാടില്ലാത്ത വീഡിയോ വീഡിയോസ് ഞാൻ ചെയ്യാറില്ല. മറ്റുള്ളവർ കാണാതിരിക്കാനുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നില്ല. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരേപോലെ കാണാൻ പറ്റുന്ന വീഡിയോസൊക്കെ തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലും കുറ്റം കണ്ടെത്തുമ്പോൾ തന്നെ മനസ്സിലാക്കിക്കൂടെ, ഒന്നെങ്കിൽ ഇതിൽ നിന്നുള്ള എൻ്റെ എന്താണ് ഒന്നെങ്കിൽ എന്താണ് നമ്മുടെ യൂട്യൂബ് ചാനൽ നിർത്തി പോവുക എന്ന ലക്ഷ്യത്തോടെ സംസാരിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്യാതിരിക്കുക. ഇതിലും നമ്മളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങളുണ്ട്. ഇതല്ല, ഇതിൻ്റെ അപ്പുറം കേട്ടവരാണ് ഇപ്പോൾ നല്ല നിലയിൽ തന്നെ അവർ നിൽക്കുന്നത് തന്നെ. ഒരുപാട് മോശപ്പെട്ട അവർ നിർത്തി പോകേണ്ട അവസ്ഥകളുണ്ടാക്കി വെച്ച ആൾക്കാർ തന്നെ ഉണ്ട്. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് തന്നെ അവർ പോയിക്കുമ്പോൾ അവർക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ അവിടെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ എൻ്റെ കഴിവനുസരിച്ചാണ് ഞാൻ ഓരോ വീഡിയോസും ചെയ്യുന്നത്, ഓരോ കാര്യങ്ങളും ഞാൻ പറയുന്നതൊക്കെ തന്നെ എൻ്റെ കഴിവിനനുസരിച്ച് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് അതിൽ കൂടുതൽ പിന്നെ ഒരു കാര്യമുണ്ട്, മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്നില്ല എന്നെനിക്ക് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട് അതിൽ. പിന്നെ അവർ പറയുന്ന പോലെ തന്നെ നമുക്ക് തിരിച്ചും പ്രതികരിക്കാനൊന്നും ഞാനില്ല. കാരണം ഞാൻ ഒന്ന് രണ്ടും പ്രാവശ്യമൊക്കെ പ്രതികരിച്ചപ്പോഴും തിരിച്ചും പിന്നെ അതേപോലെ തന്നെ അവർ അവരുടെ സ്റ്റാൻഡിൽ തന്നെയാണ്. അപ്പോൾ അവരവിടെ കിടന്ന് കുറച്ചോട്ടെ എന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ വഴിക്ക് പോകുന്നു. അങ്ങനെ കുറച്ച് പേരിങ്ങനെ പറയുന്നത് ഞങ്ങൾക്കിത് ബുദ്ധിമുട്ട് വരുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറയത്തില്ലേ, വീട്ടിലിരിക്കുന്നവരെ പറയത്തില്ലേ എന്ന് പറയുന്നുണ്ട്. ഞാൻ പറയും വീട്ടിലിരിക്കുന്നവരെയൊക്കെ പറയും അവർ. പക്ഷേ ആ പറയുന്നവർക്ക് അവരങ്ങനാണ്, അവരുടെ വീട്ടിൽ കാണിക്കുന്ന സ്വഭാവമായിരിക്കും അവർ മറ്റിടത്തും കാണിക്കുന്നതൊക്കെ തന്നെ അല്ലേ. അപ്പോൾ നമുക്കത് തിരുത്താൻ നമുക്ക് പറ്റില്ല. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിന് ബോധത്തോടെ നമ്മൾ പോവുക. ഇത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ നമുക്കെങ്ങും എത്താൻ കഴിയില്ല. അവരെ നമുക്ക് തിരുത്താൻ പറ്റത്തില്ല. ഇതിപ്പം നമ്മൾ നല്ല നല്ല രീതിയിൽ തന്നെ നമ്മൾ ചെയ്താലും അതിന് കുറ്റം കണ്ടെത്തും. നമ്മൾ നമ്മളെ ചുറ്റും ഒന്ന് നോക്കിയാൽ മതി. ഏതെങ്കിലും ഒരു മനുഷ്യനെ കുറ്റപ്പെടുത്താത്ത ആൾക്കാർ എവിടെയെങ്കിലും കാണുമോ? എല്ലായിടവും കാണും. നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ തന്നെ ആയിരിക്കും നമ്മൾ കൂടുതൽ നമ്മളെ കുറ്റപ്പെടുത്തുന്നത്, നമ്മൾ നമ്മൾ പോലും അറിയാതെ തന്നെ. അതും ഞാൻ നേരിടുന്നുണ്ട്. നമ്മുടെ കൂടെ നിൽക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അപ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ചിലർ നമുക്ക് കണ്ടാലറിയാം, മനസ്സിലാകും, അവരുടെ പെരുമാറ്റത്തിൽ മനസ്സിലാവും. നമ്മളിതൊന്നും ഇതൊന്നും നമ്മൾ ചെവിക്കൊള്ളാതെ മുന്നോട്ട് തന്നെ നടക്കുക. എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്തായാലും നമുക്ക് നടക്കത്തുള്ളൂ. പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക. പിന്നെ ഈ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ ഒന്നുകൂടെ ഒന്നും കൂടെ ഒന്ന് ഒന്ന് ആലോചിക്കുക. ഞാൻ ഈ കുറ്റപ്പെടുത്തുമ്പോൾ ഞാൻ അർഹതയാണോന്ന്. ഞാൻ എല്ലാ പരിമിതികളും തികഞ്ഞ ആളല്ല, എല്ലാം കുറവുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഞാനും. എനിക്കും കുറവുകളുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്താതെ നടക്കുന്നില്ല, ഞാൻ കുറ്റപ്പെടുത്തുമില്ല. കാരണം എനിക്ക് ഞാനെല്ലാം തികഞ്ഞ ആൾക്ക് ആളല്ല ഞാൻ. അപ്പോൾ പിന്നെ ഞാൻ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എനിക്കും കുറവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. എനിക്കതിലൊന്നും യാതൊരു കുഴപ്പമില്ല. നല്ല കമൻറ്റുകൾ മാത്രം ഞാൻ അതിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. മോശപ്പെട്ട കമൻറ്റുകൾക്കൊന്നും ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല, ഞാൻ നോക്കാറും കൂടിയില്ല, ഒന്നിൽ കൂടുതൽ നോക്കത്തുമില്ല. നല്ല കമൻറ്റൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ മോശപ്പെട്ട കമൻറ്റുകൾ ഇടുന്നവർ സന്തോഷം, അവരുടെ സന്തോഷം, അവരുടെ ആനന്ദം അവർ കണ്ടെത്തട്ടെ. നമ്മൾ അത് മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് തന്നെ പോകാം കേട്ടോ. നമുക്ക് തിരുത്താനൊന്നും പറ്റില്ല. ഈ കാര്യം നമുക്കൊരിക്കലും തിരുത്തി കൊണ്ടുപോകാൻ പറ്റില്ല, ആരെയും ബോധ്യപ്പെടുത്താനും പറ്റില്ല. ഞാൻ ഞാൻ തന്നെയാണ്, നിങ്ങൾ നിങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും.